പ്രതിപക്ഷത്തുള്ള ചില MLA-മാർ അതിക്രമിച്ച് കയറുകയുണ്ടായി. വാച്ചൻ വാർഡ് തടഞ്ഞിട്ടും അവരെ തള്ളി നീക്കി സ്പീക്കർക്കെതിരെ നീങ്ങുന്നതിനുള്ള നിലപാട് സ്വീകരിക്കുകയുണ്ടായി. വാച്ചൻ വാർഡ് വളരെ സംയമനത്തോടുകൂടി തടഞ്ഞിട്ടില്ലായിരുന്നു എങ്കിൽ ചിലപ്പോൾ അവർ സ്പീക്കറെ കയ്യേറ്റം ചെയ്യുമായിരുന്നു. അത് നിയമസഭയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ സഭാതലം ഏത് സ്വഭാവത്തിലുള്ള നിലയാണ് സ്വീകരിക്കുക? അപ്പൊ സ്പീക്കറെ കയ്യേറ്റം ചെയ്യാൻ, ബോധപൂർവം കയ്യേറ്റം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും ഇതിന്റെ ഭാഗമായിട്ടുണ്ടായി. പ്രതിപക്ഷം എന്താ ചെയ്തത്? നിയമസഭ അലങ്കോലമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എടുത്തത് സ്പീക്കറുടെ ഡയസ്, സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ പിടിക്കുക. എന്ത് ജനാധിപത്യ രീതിയാണത്? സ്പീക്കറല്ലേ, സ്പീക്കറുടെ മുഖത്ത് നോക്കിയിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. പരസ്പരം നോക്കിയല്ല സംസാരിക്കുന്നത്, സ്പീക്കറുടെ മുഖത്ത് നോക്കി സംസാരിക്കണം എന്നുള്ളതാണ് ചട്ടം. സ്പീക്കറുടെ മുഖം മറച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ചട്ടം പാലിക്കപ്പെടുന്നു. അപ്പോ അവിടെയാണ് ബോധപൂർവ്വം കുഴപ്പങ്ങൾ അവർ സൃഷ്ടിച്ച് കുഴപ്പങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത്? അപ്പൊ സ്പീക്കർക്കെതിരായി, സ്പീക്കറുടെ റൂളിങ്ങിനെതിരായി തെറ്റായ നിലപാടെടുത്തു പ്രതിപക്ഷ നേതാവ്. സ്പീക്കർ വിശദീകരണം നൽകി, മുഖ്യമന്ത്രി വിശദീകരണം നൽകി. അതിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഇവരെല്ലാം രംഗത്ത് വരികയാണ്. അങ്ങനെയാണ് സ്പീക്കറുടെ ഡയസിലേക്ക് കയറുന്ന നിലപാട് സ്വീകരിച്ചത്. വാച്ചന്മാരെ തടഞ്ഞിട്ടില്ലെങ്കിൽ എന്തായിരിക്കും സംഭവം? സ്പീക്കറെ അവർ കയ്യേറ്റം ചെയ്യും. അപ്പൊ ഇതുപോലുള്ള നീക്കമാണ് സഭക്കകത്തുണ്ടായത്. പ്രമേയം ചർച്ച ചെയ്യുക എന്നുള്ള നിലപാട് ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചത് സതുദ്ദേശപരമാണ്. മുഖ്യമന്ത്രി എത്രയും വേഗം ചർച്ച ചെയ്യണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ജനങ്ങളെ ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിക്കണ്ടാലോ, ഒരു കളവിന്റെ ഇല്ലാത്ത സത്യവിരുദ്ധമായ പ്രശ്നങ്ങളുടെ ഒരു പുകപടലം സൃഷ്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് തുറന്ന് ചർച്ച നടത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. നിങ്ങൾ ഗാലറിയിലാണ് ഇരിക്കുന്നെങ്കിൽ ഞാൻ സഭയിൽ ഇരിക്കുന്ന ഒരാളാണ്, സഭയിൽ ഇരുന്നിട്ടുള്ള ഒരാളാണ്. എന്താ യഥാർത്ഥം സംഭവിച്ചത്? പ്രതിഷേധം നടത്തി ഇദ്ദേഹം സംസാരിച്ചു. അത് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ സ്പീക്കർ ചോദ്യം ചെയ്യാൻ എന്തോ അപ്പാണ് അയാൾ അദ്ദേഹത്തോടെ ചോദിക്കുന്നത്, ആരാ നിങ്ങളുടെ നേതാവ്? പ്രതിപക്ഷ നേതാവിനെ അവമാനിക്കുന്നതിനോ പ്രതിപക്ഷ നേതാവിനെ വില കുറച്ച് കാണിക്കാനല്ല. പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത അംഗങ്ങളുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് സ്പീക്കർ പറഞ്ഞത് ആരാ നിങ്ങളുടെ നേതാവ് എന്നുള്ളത്. കാരണം ഒരേ സന്ദർഭത്തിൽ ഇവരെല്ലാം വ്യത്യസ്തമായ നിലപാടുകൾ എടുക്കുക. സീറ്റിലിരിക്കാൻ പ്രതിപക്ഷ നേതാവ് നിർദ്ദേശം നൽകി കഴിഞ്ഞാൽ അവർ സീറ്റിൽ പോകാതിരിക്കും. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് സ്പീക്കർ ചോദിച്ചത്. മാത്യു കുഴൽനാടൻ സ്പീക്കറുമായി തട്ടിക്കയറി സ്പീക്കർക്കെതിരായ നിലപാടെടുത്ത് വന്നപ്പോഴാണ് ആരാ നിങ്ങളുടെ നേതാവ് എന്നുള്ളത് മാത്യു കുഴൽനാടൻ MLA-യോടാണ് ചോദിക്കുന്നത്. പറയാൻ പറഞ്ഞത് ഇതല്ലേ സത്യം നിയമസഭയിൽ നടന്നത്?